കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ മൂന്നാമത് തവണയാണ് ഞങ്ങളെ മുമ്പിരിക്കുന്നത് ഒന്ന് ഞങ്ങളുടെ ഒരു കൺവെൻഷൻ കേരളാടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള ഒരു കൺവെൻഷൻ സെക്രട്ടേറിയറ്റ് മാർച്ച് അതിനുശേഷം മൂന്നാം തീയതി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല സമരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആരംഭിക്കുക അതിന് മുന്നോടിയായി നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് കെ എസ് ആർ ടി സി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാരുടെ അംഗീകാരമുള്ള ഏക സംഘടന രാഷ്ട്രീയത്തിന് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും പ്രവർത്തകരുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണയുള്ള ഒരു പെൻഷൻ സംഘടന എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിന് മുമ്പ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന തുച്ഛമായ പെൻഷനാണ് ഇപ്പോഴും വാങ്ങുന്നത് ഇതിനിടെ കേരളത്തിലുള്ള മുഴുവൻ സർവീസ് പെൻഷൻ വിഭാഗങ്ങൾക്കും രണ്ട് തവണ പെൻഷൻ പരിഷ്കരിക്കുകയും കാലാകാലങ്ങളിലുള്ള ക്ഷാമാശ്വാസം കൃത്യമായി അവർക്കൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ എന്നാൽ കെ എസ് ആർ ടി സി ിലെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലത്തിന് മുമ്പുള്ള പെൻഷൻ അന്നുള്ള ക്ഷാമാശ്വാസം അന്നുള്ള ആനുകൂല്യങ്ങൾ അതും അതിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സമീപനത്തിലേക്കാണ് ഈ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഓണത്തിന് അനുവദിക്കുന്ന ഉത്സവബദ്ധ അത് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ആനുകൂല്യമാണ് എല്ലാ ഓണത്തിനും ഒരായിരം രൂപ അതിഥി തൊഴിലാളികൾക്ക് വരെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അടക്കം കൊടുക്കുന്ന എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന് കണക്കാക്കുന്ന ഒരു വിഭാഗം ഏത് സർക്കാർ വന്നാലും അനുവദിച്ചു വന്നുകൊണ്ടിരുന്നതായിരിക്കും കഴിഞ്ഞ ആറ് വർഷക്കാലമായി കാലമായി കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർക്ക് മാത്രം കൊടുക്കാത്ത ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത് അത്തരം നിലവിലുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ വെട്ടിക്കുറക്കുകയും കിട്ടാനുള്ള അനുകൂലം തരാതിരിക്കുകയും പെൻഷനിലൊരു വർധനവും വരുത്താതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമീപനമാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് ഞങ്ങളുടെ അനുഭവം പറഞ്ഞാൽ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ രണ്ട് എൽ ഡി എഫ് സർക്കാരിന് മുമ്പ് ഉണ്ടായിരുന്ന യു ഡി എഫ് സർക്കാർ കാലത്ത് മുപ്പത്തിനാല് പെൻഷൻകാരാണ് പെൻഷൻ പ്രതിമാസം ലഭിക്കാതെ ആത്മഹത്യ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിനകം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു ഓഫീസ് മന്ദിരം നമ്മുടെ കോട്ടയിൽ ഉള്ളത് ഉദ്ഘാടനം ചെയ്യുന്നതിന് അദ്ദേഹം വന്നപ്പോൾ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ ഇനി ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല എന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടാണ് പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യ ഗവൺമെന്റിന്റെ ആദ്യകാലത്തും ഒന്നുകാല വർഷത്തിനിടയിൽ ഏഴ് കെ എസ് ആർ ടി സി പെൻഷൻകാരാണ് പെൻഷൻ ലഭ്യത ഇല്ലാതെ വന്നത് മൂലം ആത്മഹത്യ ചെയ്യുക അപ്പോൾ ഇതൊക്കെ തരണം ചെയ്താണ് ഞങ്ങൾ വലിയ അവസ്ഥയിൽ വന്നിട്ടുള്ളത് നിരവധി സമരങ്ങൾ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സൊക്കെയുള്ള ആൾ സീനിയർ ഗ്രേറ്റ് സീനിയർ സിറ്റിസൻസ് ആയിട്ടുള്ള ആൾക്കാർ സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാര സത്യാഗ്രഹ നിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം അടക്കം നടത്തിക്കൊണ്ടുള്ള ഒരു പ്രക്ഷോഭ സമരങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു കൺസലേഷൻ എഗ്രിമെൻ്റിലാണ് സഹകരണ കനുസോഷൻ രൂപീകരിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ പെൻഷൻ വിതരണം ചെയ്യാനുള്ള തീരുമാനമെടുക്കും അതും സുഗമമായി പോകുന്നില്ല എന്നുള്ള സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഇരിക്കുന്നത് കെ എസ് ആർ ടി സിയിലെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ നടത്തുന്ന പ്രക്ഷോഭ സമരങ്ങൾക്ക് കാലാകാലങ്ങളിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസം ആൾക്കാരുടെ പിന്തുണയും സഹായവും ഞങ്ങൾക്കെന്നും ലഭിച്ചിട്ടുണ്ടെങ്കിലും സ്ഥായി ഒരു പരിഹാര ഈ വിഷയത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു പ്രത്യേകിച്ചും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗുരുതരാവസ്ഥ നേരിടുന്നത് തുച്ഛമായ പെൻഷൻ വാങ്ങുന്നത് അതായത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് അതായത് ക്ഷേമ പെൻഷനേക്കാൾ കുറഞ്ഞ പെൻഷൻ വാങ്ങിക്കുന്ന രണ്ടായിരം പെൻഷൻകാർ കെ എസ് ആർ ടി സിയിൽ ഉണ്ട് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മാത്രം പെൻഷൻ എസ് കിരേഷ്യ പെൻഷൻകാർ അവർക്ക് ഫാമിലി പെൻഷൻ ഇല്ല അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഫാമിലി പെൻഷൻ ഇല്ല അവർക്ക് ക്ഷാമാശ്വാസം ഇല്ല സർക്കാരിലെ എസ്കുരേഷ്യ പെൻഷൻകാർക്ക് കൊടുക്കുന്ന ഒരു ആനുകൂല്യവും കെ എസ് ആർ ടി സിയിലെ എസ്കുരേഷ്യ പെൻഷൻകാർക്കുണ്ട് അത്ര അതിദയനീയമായ ഒരു സാഹചര്യത്തിലാണ് കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെൻഷൻ ശേഷം പെൻഷൻ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് മിനിമം പെൻഷൻ മിനിമം പെൻഷൻ പോലും കൊടുക്കുന്നില്ല അവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്കാണ് ഈ ഒരു വിഭാഗം ജനങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നത് നാല്പത്തി രണ്ടായിരത്തിലധികം വരുന്ന പെൻഷൻകാരാണ് ഉള്ളത് എൻ എസ് ആർ ടി സി അവരുടെ വിഷയങ്ങൾ ആകെ തന്നെ പ്രത്യേകമായി എടുത്തുകൊണ്ട് ഈ വിഷയങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ നിരന്തരമായി നിവേദനങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലും ഒക്കെ നടത്തിയിട്ടുണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കാനോ ആ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല ഇനിയിപ്പോൾ ഞങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരം അതിനുണ്ടാക്കുന്നത് വരെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ് അതിൻ്റെ ആ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും സഹകരണവും ഞങ്ങളുടെ സമരത്തെ വിജയിപ്പിക്കുന്നതിലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിനും ആവശ്യമായി ഏതൊക്കെ സ്ഥലങ്ങളിൽ അവൻ്റെ ഇടപെടൽ വേണ്ടി വരുമോ അതൊക്കെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി നിങ്ങളെ സഹായിക്കണമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത് ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ സംസ്ഥാന കഷ ശ്രീകുമാർ ഉണ്ട് അദ്ദേഹം രണ്ടു വാക്കുകൾ പതിനെട്ട് നമ്മള് കഴിഞ്ഞ മാസം പത്തൊൻപത് പതിനേഴാം തീയതി നമ്മുടെ നിലപാരം നടത്തിയിരുന്നു അന്ന് എല്ലാ കെ എസ് ആർ ടി സി പെൻഷൻകാരും നേരിടുന്ന എല്ലാ വിഷയങ്ങളെ കുറിച്ചും വളരെ സവിസ്തരം പ്രതിപാദിക്കേണ്ടായി ഇപ്പോഴ് നമ്മുടെ പ്രശ്നമെന്ന് പറഞ്ഞാല് രണ്ടായിരത്തി പതിനൊന്നിലാണ് കെ എസ് ആർ ടി സിയിലെ പെൻഷൻ അവസാനമായി പരിഷ്കരിച്ചത് അതിനുശേഷം സർക്കാർ മറ്റുതര പൊതുമേഖല സ്ഥാപനങ്ങളിലും എല്ലാം രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അങ്ങനെ രണ്ട് പരിഷ്കരണം കഴിഞ്ഞപ്പോഴും കെ എസ് ആർ ടി സി പെൻഷൻകാരെ നിഷ്കരണം മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു എല്ലാം ചെയ്തത് ഇപ്പോൾ നിലവിലെ പ്രശ്നം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നമുക്ക് പരിഷ്കരണം തന്നിട്ടില്ല രണ്ടായിരത്തി പതിനാറ് ഡിസംബറിന് ശേഷം ബി എയും തന്നിട്ടില്ല രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വരെയാണ് നമുക്ക് ഡി എ അവസാനമായി ലഭിച്ചത് അപ്പോൾ എട്ട് കൊല്ലമായിട്ട് ഡി എ പതിമൂന്ന് കൊല്ലമായി പരിഷ്കരണമോ ലഭിക്കാത്ത ഏക വിഭാഗം കെ എസ് ആർ ടി സി പെൻഷൻകാരാണ് എന്നുള്ളത് ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം മുതൽ കെ എസ് ആർ ടി സിയുടെ ശമ്പളം പരിഷ്കരിച്ചു എങ്കിലും ശമ്പള സാധാരണ ശമ്പള പരിഷ്കരണത്തോടനുബന്ധിച്ച് പെൻഷൻ മറ്റ് ഏതൊരു ചർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ പെൻഷനും പരിഷ്കരിക്കുന്ന കാലഘട്ടമായിരുന്നു അതുവരെ ഉണ്ടായിരുന്നത് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശമ്പളം മാത്രം പരിഷ്കരിച്ചു പെൻഷൻ പരിഷ്കരിച്ചില്ല ശമ്പളം പരിഷ്കരിച്ചപ്പോ അവർക്ക് ഡി എയും നിഷേധിച്ചു അവരും ഇപ്പൊ ഡി എ ഇല്ലാതെയാണ് നാലുകൊല്ലമായിട്ട് അവർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത് അതും സമയത്തിന് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാരും നേരിട്ടുകൊണ്ടിരിക്കുന്നത് അപ്പോ ഇവിടെ നമുക്കറിയാം ഒരു എഴുപതും എൺപതും വയസ്സ് പ്രായമുള്ള കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ മിക്കവാറും വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് മക്കളെല്ലാം വിദേശത്തോ അല്ലെങ്കിൽ അന്യദേശത്തോ ഒക്കെയാണ് ഇപ്പോൾ ഈ കേരളത്തിൽ നിന്ന് പണിയെടുക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം പോലും നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വൃദ്ധന്മാർ ഒറ്റപ്പെട്ട് മരുന്ന് വാങ്ങാൻ പോലും ചികിതിയില്ലാതെ സമയത്തിന് പെൻഷൻ കിട്ടാതെ ശരിക്ക് യാതന അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത് അതുകൊണ്ട് സംഘടനയ്ക്ക് മറ്റൊന്നും ആലോചിക്കുവാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് തന്നെയാണ് ഡിസംബർ മൂന്ന് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് ഞങ്ങൾ പുറപ്പെടുന്നത് അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പേരുടെയും സഹായ സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു നന്ദി